waqf ഭൂമിയെന്ന് waqf ബോർഡ് കണ്ടെത്തിയ ഭൂമിയിലെ ഏത് തീരുമാനവും waqf നിയമ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന പ്രാഥമിക ധാരണ ഇല്ലാതെ പോയത് തിരിച്ചടിയായി. മുനമ്പത്ത് ഇരുട്ടിൽ തപ്പി pinarayi Vijayan നടക്കുന്നു. മുനമ്പം ഭൂമി വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മിഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതോടെ സർക്കാർ പ്രതിസന്ധിയിലേക്ക് ആണ് നീങ്ങുന്നത്. അപ്പീലും തള്ളിയാൽ അത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടും. നിലവിൽ സർക്കാരിന് മുന്നിൽ 3 വഴികളാണുള്ളത്. പണം കൊടുത്ത് സ്വത്ത് വാങ്ങി വീട് വെച്ച് താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങൾക്ക് റവന്യൂ വകുപ്പ് റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ച കേസായതിനാൽ പ്രശ്നപരിഹാരം നീണ്ടുപോകാൻ അപ്പീൽ കാരണമാവുമെന്നാണ് മുനമ്പത്തെ ജനങ്ങളുടെ ഭയം.
ഒരു ലോൺ പോലും എടുക്കാൻ കഴിയാതെ കിടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ നേരിടുന്നതൊന്നും അവർക്കറിയണ്ട. അവർക്ക് അവരുടേതായിട്ടുള്ള സ്ഥാനമാനങ്ങളെത്താൻ വേണ്ടി വോട്ടിന് വരിക. ഇപ്പോൾ വരും, അടുത്ത് തന്നെ വരും. ഓരോ പാർട്ടിക്കാരും ഞങ്ങളുടെ വീടുകളിൽ നിരങ്ങാൻ വരും. നിരങ്ങിയിട്ട് ഞങ്ങളുടെ വോട്ട് മേടിച്ചിട്ട് പോകും. ഞങ്ങളീ കിടന്ന് അനുഭവിക്കുന്നത് കാണാനായിട്ട് അവർക്ക് യാതൊരു ഇത് ഒന്നും തന്നെയില്ല. കാരണം ഈ കാണുന്നത് തന്നെ നിങ്ങളിപ്പോൾ ഇവിടെ പല ഇതും കണ്ടിട്ടുണ്ട്. ഈ കാണുന്നതൊന്നും ഇന്ന് ഇന്നലെയും കൊണ്ടുണ്ടാക്കിയേക്കണമൊന്നുമല്ല, ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയേക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ കടലിൽ പോയി പണിയെടുത്തിട്ടുണ്ടാക്കിയേക്കണേ. പിന്നെ കൂടാതെ ഇവർ ഈ വക്കഫാർ പറയുന്നത് പോലെ അവർ ഇഷ്ടദാനം കിട്ടിയതെന്നൊക്കെ പറയുന്നു. ഇഷ്ടദാനം ഫാറൂഖ് കോളേജിന് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതാണ്. നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ടൊരു വസ്തു വാങ്ങിക്കണം, ആ വസ്തുവിന് നമ്മൾ വില കൊടുക്കണം. ആ വില കൊടുത്തു കഴിഞ്ഞാൽ അതെൻ്റെ മുതലാണ്. അതെൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ കടയിലെ ആൾ കച്ചവടക്കാരന് അത് ഞങ്ങൾ ദാനം കൊടുത്താണെന്നും പറഞ്ഞിട്ടും ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ മേടിച്ച് വെച്ചിരിക്കുന്ന വസ്തു എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ആ അന്യായമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭരണാധികാരികൾക്ക് കണ്ണില്ലേ? അവരിത് കാണുന്നില്ലേ? ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് കടലിലൊക്കെ എത്രയോ ജീവൻ പോയിട്ടുണ്ടെന്നറിയോ? എത്രയോ ജീവൻ നഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ വസ്തുക്കളൊക്കെ മേടിച്ചിട്ടേക്കണത്. ഇന്നിപ്പോൾ വന്നിരിക്കണ അവർക്ക് കൊടുക്കാൻ കട ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഭരണാധികാരികളെ കാണാൻ പറ്റിയേക്കണത്.
ഇത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും ചർച്ചയാകും. ഇത് മധ്യ കേരളത്തിൽ CPM-ന്റെ സാധ്യതകളെ സ്വാധീനിച്ചേക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം ഇത് സ്വാധീനമായി ചെലുത്തിയിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനാണ് ഇപ്പോഴുള്ള തീരുമാനം. അപ്പീൽ നൽകുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചിട്ടുമുണ്ട്. ഇതിനപ്പുറം റവന്യൂ വകുപ്പിന്റെ തീരുമാനത്തിൽ അപാകതയുണ്ടെങ്കിൽ അത് കണ്ടെത്തി സർക്കാർ ഉത്തരവിലൂടെ പരിഹരിക്കാം. waqf ട്രൈബ്യൂണലിന്റെ പരിഗണനയിലുള്ള വിഷയത്തിൽ സർക്കാരിന് അത്തരത്തിൽ രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ടി വരും. ഇത്തരമൊരു തീരുമാനം എടുക്കാനും കഴിയാത്ത സാഹചര്യം സർക്കാരിനുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു കമ്മീഷനെ നിയോഗിച്ചത്. ഇതിനൊപ്പം കേന്ദ്ര സർക്കാർ waqf നിയമ ഭേദഗതി ചെയ്യാൻ തയ്യാറായാൽ അതുവരെ കാത്തിരുന്ന ശേഷം ഉചിത നടപടി സ്വീകരിക്കാനും സർക്കാരിന് കഴിയും. എന്നാൽ ഈ ഭേദഗതിയെ എതിർക്കാനാണ് CPM തീരുമാനം. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുന്ന നിലപാടെടുക്കാനും കഴിയില്ല. waqf ബോർഡിന്റെ പരിഗണനയിലുള്ള വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ നിരീക്ഷണങ്ങൾ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയത്. അതിനിടെ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിനുള്ള അധികാരം കോടതി ശരിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി പി രാജീവ് പറയുന്നുണ്ട്. waqf ട്രൈബ്യൂണലിന്റെ കമ്മീഷന്റെ നിഗമനങ്ങൾ സ്വാധീനിക്കില്ല എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചതും. ഭൂമിയുടെ സ്വഭാവം waqf ആണെങ്കിലും അല്ലെങ്കിലും അവിടുത്തെ താമസക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് കമ്മീഷനെ നിയോഗിച്ചതെന്നും മന്ത്രി പറയുന്നു. waqf അല്ലെന്ന് സർക്കാർ തീരുമാനിച്ചാൽ പരിഹരിക്കാവുന്ന വിഷയമല്ല, waqf ട്രിബ്യൂണലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അധികാരം. ഫറൂഖ് കോളേജ് വിറ്റ ഭൂമി തിരിച്ചു വാങ്ങി നൽകുമെന്നാണ് മുസ്ലിം ലീഗ് പറയേണ്ടിയിരുന്നത്. വിൽപ്പന നടത്തിയവർ ലീഗും കോൺഗ്രസുമായി ബന്ധമുള്ളവരാണെന്നും മന്ത്രി ആരോപിച്ചിട്ടുണ്ട്. waqf ബോർഡ് കണ്ടെത്തിയ ഭൂമിയുടെ കാര്യത്തിലെ ഏത് തീരുമാനവും waqf നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന പ്രാഥമിക ധാരണയില്ലാതെ പോയതാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ തിരിച്ചടിക്ക് കാരണമെന്ന് സർക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ജുഡീഷ്യൽ അന്വേഷണമല്ല, വസ്തുതാന്വേഷണമാണ് കമ്മീഷൻ നടത്തുന്നതെന്ന സർക്കാർ നിലപാടും കോടതി അംഗീകരിച്ചില്ല. നിലവിലെ താമസക്കാരുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയായിരുന്നു കമ്മീഷന്റെ ചുമതല. വലിയ പ്രതിസന്ധികളാണ് അവിടെയുള്ള പ്രദേശവാസികൾ നേരിടുന്നത്. ജനിച്ച ഭൂമിയിൽ മരിക്കാൻ കഴിയില്ലേ എന്നാണ് ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യം.
അങ്ങനെ ഈ കേസിന് ലാസ്റ്റ് ഇവർ തീരുമാനമിട്ട് നമുക്ക് വിലക്ക് തരാം ഈ ഭൂമിയിൽ നിന്ന്. അങ്ങനെ ഈ ഭൂമി വിലക്കെടുത്ത് 33 കൊല്ലം ആയിട്ടുണ്ട് ഞങ്ങൾ ഈ ഭൂമിയിൽ പട്ടയം എടുത്തിട്ട്. അപ്പം ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം മോളെ? ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് 5 മക്കളുണ്ട്, ഒരാളല്ല 5 മക്കളുണ്ട് എനിക്ക്. 2 പെൺപിള്ളേരും 3 ആൺപിള്ളേരും ഉണ്ട്. അതിലൊരാൾ ഇളയാൾ മരണപ്പെട്ടു പോയി. അതിൻ്റെ കുഞ്ഞൊരെണ്ണമുണ്ട്. ഇവർക്ക് ഈ അപ്പച്ചിയുടെ പേരിലിരിക്കുന്നതൊന്ന് തിരുത്തിയൊന്ന് കൊടുത്തും കൊണ്ട് ഞങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ഒരാശ്വാസമോ. ഞങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും വേണ്ടല്ല എന്ന് മക്കൾക്ക് ഉണ്ടെന്ന് കരുതി ഞങ്ങൾ ധൈര്യപ്പെട്ടിരുന്നിരുന്നു. ഞങ്ങൾക്കൊരു ധൈര്യം ഉണ്ടായി. ഞങ്ങൾക്ക് എന്തെങ്കിലും വയ്യാണ്ടായാൽ മക്കൾ നോക്കും, ഞങ്ങൾ ഉണ്ടാക്കിയിട്ട മണ്ണും ഭൂമിയും കിടപ്പുണ്ടല്ലോ ഇവിടെ, അവർക്ക് അതിനുള്ള വില ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഇന്ന് അതുമില്ലാത്ത ഒരവസ്ഥയിലെത്തിയേക്കാണ് ഞങ്ങൾ. ഞങ്ങൾ കിടന്ന് ഉമിനീ കിടന്ന് നീറുന്ന മരം നീറുകയാണ്. ഇത് എന്തിനു വേണ്ടിയാണ് ഞങ്ങളോട് ഇത്ര വലിയ ദ്രോഹം ഇവർ ചെയ്യണേന്നാണ് ഞാൻ ചോദിക്കണത്. ഈ ഞങ്ങൾ ഇവിടെ നിന്നങ്ങാട് ഞങ്ങളെ വാതിക്കൽ വരുമല്ല, ഞങ്ങളെ ജയിപ്പിക്കണേട്ടാ, ഞങ്ങൾ നിങ്ങൾക്ക് കണ്ണല്ലാത്തത് മുഴുവനും പൊന്നാക്കിക്കൊണ്ടും തരാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് ജയിച്ച് കയറിയാൽ മതി എന്ന് പറയും. ഐവിടനും വന്ന് കൃഷ്ണനും വന്ന് എല്ലാവരും വന്ന് എല്ലാവരും ജയിച്ചു പോയി. ഞങ്ങളുടെ ഒരവസ്ഥ വന്നപ്പോൾ ഒരാളുമില്ല ഞങ്ങളെ സഹായിക്കാനാ, ഞങ്ങൾക്കൊരാശ്വാസം പറയാനാ, ഒന്നിനെയും ആരുമില്ല. ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ നിലപാട്. നിങ്ങൾ തന്നെ വന്ന് കാണുന്നില്ലേ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം ഇവർക്ക് സ്വല്പമെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവർ ഓരോ കൊല്ലവും വന്ന് ഞങ്ങളുടെ വാതിക്കൽ വന്ന് തെണ്ടി കൈനീട്ടി ഞങ്ങൾക്ക് ചെയ്യോട്ട് ഞങ്ങൾക്ക് ചെയ്യോട്ട് ഞങ്ങളെ സഹായിക്കെന്നും പറഞ്ഞ് വന്നവർ അവർക്ക് ഇപ്പോൾ അതൊന്നും അവർ മറന്നുപോയി.
ഞങ്ങളായിട്ട് ഞാൻ ഈ ഭൂമി തന്നെ ജനിച്ച നാൾ മുതൽ ഇത്രയും വരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനിയും മരണവും ഏകദേശമൊക്കെ ആയിരിക്കും. അതിനും ഇപ്പം ഞങ്ങൾക്ക് പറ്റുമോയെന്ന് ആർക്കറിയാം. ഒരു സിമിത്തേരികളിലേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റുമോയെന്ന് അറിയാൻ പറ്റൂലല്ലോ ഈ അവസ്ഥയിൽ.